നമസ്കാരം, ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റി Degree ക്ലാസ്സുകളിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത് Basic Psychological Process എന്ന പേപ്പറിലെ നാലാമത്തെ ബ്ലോക്കിലെ ഒന്നാമത്തെ യൂണിറ്റ് സെൻസേഷൻ ആൻഡ് അറ്റൻഷൻ എന്ന പാഠഭാഗമാണ്. അപ്പൊ ആദ്യമായിട്ട് എന്താണ് സെൻസേഷൻ? നമുക്കൊരു കാര്യം, നമ്മുടെ ചുറ്റുപാട് നടക്കുന്ന കാര്യങ്ങൾ, ഇൻഫർമേഷൻസ്, നമ്മുടെ എൻവയോൺമെന്റിൽ നിന്ന് കിട്ടുന്ന ഇൻഫർമേഷൻസ് നമ്മളെ സെൻസറി റിസപ്റ്റേഴ്സ് വഴിയാണ്, നമ്മുടെ സെൻസറി റിസപ്റ്റേഴ്സ് വഴി നമ്മുടെ ബോഡിയിലൂടെ പാസ് ചെയ്ത് നമ്മുടെ ബ്രെയിനിൽ എത്തുമ്പോഴാണ് നമുക്ക് ആ കാര്യം ബ്രെയിൻ പ്രോസസ്സിന് ശേഷമാണ് എന്താണ് എൻവയോൺമെന്റിൽ നടക്കുന്നത് എന്നുള്ളൊരു ഇൻഫർമേഷൻ നമുക്ക് കിട്ടുന്നത്. അപ്പൊ എന്താ അപ്പൊ അതാണ് സെൻസേഷൻ. നമ്മൾ ആദ്യം ഒരു കാര്യം എൻവയോൺമെന്റിൽ നിന്നും സെൻസ് ചെയ്ത് അതിനെ മെന്റൽ പ്രോസസ്സ് വഴി ഇന്റർപ്രിറ്റ് ചെയ്ത് ആ ഒരു എൻവയോൺമെന്റിൽ നിന്നും കിട്ടിയ ഇൻപുട്ടിനെ മെന്റൽ പ്രോസസ്സിന് ശേഷം ഔട്ട്പുട്ടായിട്ട് നമുക്ക് തിരിച്ചു കിട്ടുമ്പോഴാണ് എന്താണ് നമ്മൾ സെൻസ് ചെയ്ത കാര്യം എന്ന് നമ്മൾ അറിയുന്നത്. നമ്മൾ ഒരു ക്ലാസ്സിൽ ഓൾറെഡി സെൻസേഷൻ എന്താണ്, സെൻസറി പ്രോസസ്സ് എങ്ങനെയാണ്, ട്രാൻസ്ഡക്ഷൻ എന്താണ് എന്നൊക്കെ നമ്മൾ ഡിസ്കസ് ചെയ്തതാണ്. ട്രാൻസ്ഡക്ഷൻ എന്ന് പറഞ്ഞാൽ എൻവയോൺമെന്റിൽ നിന്ന് കിട്ടുന്ന ഇൻഫർമേഷൻ. എൻവയോൺമെന്റ്, നമ്മളൊരു പൂവിനെ കണ്ടു, ഒരു നമ്മുടെ നമ്മൾ നേരെ ഒരു പൂവിനെ കണ്ടു എൻവയോൺ നമ്മുടെ ചുറ്റും നിന്ന്. അപ്പൊ ആ പൂവിനെ നമ്മൾ എന്തുകൊണ്ടാണ് സെൻസ് ചെയ്തത്? നമ്മുടെ കണ്ണുകൊണ്ട്, നമ്മുടെ കണ്ണൊരു സെൻസറി ആണല്ലേ. അപ്പൊ ആ ഒരു കണ്ണുകൊണ്ട് നമ്മൾ ആ ഒരു പൂവിനെ സെൻസ് ചെയ്തിട്ട് ആ ഇൻഫർമേഷൻസ്, ആ ഒരു ഫിസിക്കൽ സ്റ്റിമുലി, ആ ഒരു ഇൻഫർമേഷനെ നമ്മുടെ ആ സെൻസറി റിസപ്റ്ററിലൂടെ നമ്മൾ പാസ് ചെയ്യും ബ്രെയിനിലേക്ക്. അതിനാണ് ട്രാൻസ്ഡക്ഷൻ. ആ ഒരു ഫിസിക്കൽ സ്റ്റിമുലയെ നമ്മൾ ഇലക്ട്രിക്കൽ ഇമ്പൾസ് ആയിട്ട് നമ്മുടെ ബ്രെയിനിലേക്ക് എത്തുന്നതിനെയാണ് ട്രാൻസ്ഡക്ഷൻ എന്ന് പറയുന്നത്. അങ്ങനെ ഒരു ബ്രെയിനിൽ എത്തിക്കഴിയുമ്പോൾ മെന്റൽ പ്രോസസ്സിന് ശേഷം നമ്മൾ ആ ഒരു കിട്ടിയ ഇൻപുട്ടിനെ ഔട്ട്പുട്ടായിട്ട് തിരിച്ചെത്തുമ്പോഴാണ് നമ്മൾ കണ്ടത് എന്താ, പൂവാണ് നമ്മൾ കണ്ടത്, പൂവിന്റെ കളറാണ് കണ്ടത്, പൂവിന്റെ സ്ട്രക്ചർ എന്താണ് എന്നുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് മനസ്സിലാവുന്നത്. അപ്പൊ അതാണ് സെൻസേഷൻ. സെൻസേഷൻ ഒരു ഫിസിക്കൽ സ്റ്റിമുലയെ നമ്മൾ ഇലക്ട്രിക്കൽ ഇമ്പൾസ് ആയിട്ട് ട്രാൻസ്ഡക്ഷൻ ട്രാൻസ്ഡക്ഷനിലൂടെ നമ്മൾ മെന്റൽ പ്രോസസ്സ് നടത്തിയ ശേഷം ഔട്ട്പുട്ടായിട്ട് നമുക്ക് കിട്ടുന്നു. എന്താണ് നമ്മൾ സെൻസ് ചെയ്തത് എന്നുള്ള ഇൻഫർമേഷൻ നമുക്ക് എത്തുന്നത് ഈ ഒരു പ്രോസസ്സിനൊക്കെ ശേഷമാണ്. അപ്പൊ ഇതാണ് സെൻസേഷൻ. അപ്പൊ എന്താണ് സെൻസേഷൻ എന്ന് മനസ്സിലാക്കി. ഇനി ഇതിൽ മെയിൻ ആയിട്ട് പഠിക്കാനുള്ളത് ത്രഷോൾഡ് ആണ്. അപ്പൊ എന്താണ് ത്രഷോൾഡ്? സ്റ്റിമുലസും സെൻസേഷനും തമ്മിലുള്ള ഒരു റിലേഷൻഷിപ്പിനെയാണ് ത്രഷോൾഡ് എന്ന് പറയുന്നത്. അപ്പൊ മെയിൻ ആയിട്ട് രണ്ട് കൈൻഡ് ഓഫ് ത്രഷോൾഡ് ആണ് പഠിക്കാനുള്ളത്, അബ്സല്യൂട്ട് ത്രഷോൾഡും ഡിഫറൻസ് ത്രഷോൾഡും. അപ്പൊ അബ്സല്യൂട്ട് ത്രഷോൾഡ് എന്ന് പറയുന്നത് the level of intensity, നമുക്ക് നോട്ടീസ് ചെയ്യാൻ പറ്റുന്ന അല്ലെങ്കിൽ നമുക്ക് ഡിറ്റക്ട് ചെയ്യാൻ പറ്റുന്ന ലെവൽ ഓഫ് ഇന്റൻസിറ്റി അല്ലെങ്കിൽ സ്റ്റിമുലൈനെയാണ് നമ്മൾ അബ്സല്യൂട്ട് ത്രഷോൾഡ് എന്ന് പറയുന്നത്. ഒരു എക്സാമ്പിൾ പറഞ്ഞാൽ നമുക്ക് ഒരു വെള്ളം വെള്ളത്തിൽ കുറച്ച് ഉപ്പ് കലക്കി കഴിഞ്ഞാൽ നമുക്ക് അത് ഡിറ്റക്ട് ചെയ്യാൻ പറ്റുന്നുണ്ടോ? ഫിഫ്റ്റി പെർസെൻറ്റേജ് അതിനെയാണ് ഡിറ്റക്ട് ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ അതിനെയാണ് അബ്സല്യൂട്ട് ത്രഷോൾഡ് എന്ന് പറയുന്നത്. ഡിഫറൻസ് ത്രഷോൾഡ് എന്താണ്? ഒരു കാര്യത്തെ നമുക്ക് ഡിറ്റക്ട് ചെയ്യാൻ, അല്ലെങ്കിൽ ഒരു സ്റ്റിമുലസിനെ നമുക്ക് ഡിറ്റക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു കാര്യത്തെ അബ്സ്ട്രാക്ട് ചെയ്യുകയോ അല്ലെങ്കിൽ ആഡ് ചെയ്യുകയോ ചെയ്യുന്ന ആ ഒരു പ്രോസസ്സിനെയാണ്, ആ ഒരു ത്രഷോൾഡിനെയാണ് ഡിഫറൻസ് ത്രഷോൾഡ് എന്ന് പറയുന്നത്. ഒരു എക്സാമ്പിൾ പറഞ്ഞാൽ നമ്മൾ നേരത്തെ പറഞ്ഞ കാര്യം, ഇപ്പൊ വെള്ളത്തിൽ കുറച്ച് ഉപ്പ് നമ്മൾ കലക്കിയിട്ട് അത് നമുക്ക് ഡിറ്റക്ട് ചെയ്യാൻ പറ്റുന്നുണ്ടോ എന്നാണ് നോക്കുന്നത്. അപ്പം ഏത് ലെവൽ ഓഫ് എത്ര എമൗണ്ട് ഓഫ് എമൗണ്ടിൽ എമൗണ്ട് ഓഫ് ഇന്റൻസിറ്റിയിലാണ് നമുക്ക് ഡിറ്റക്ട് ചെയ്യാൻ പറ്റുന്നത് നമുക്കറിയണം. അപ്പൊ ചിലപ്പോൾ നമുക്ക് കുറച്ചുകൂടെ ഒരു പിഞ്ച് ഓഫ് സോൾട്ട് കൂടെ നമുക്ക് ഇടുമ്പോഴായിരിക്കും ആ ഒരു ഡിഫറൻസ് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത്. അപ്പൊ അതിനെയാണ്, അതായത് ഒരു പിഞ്ച് ഓഫ് സോൾട്ട് നമ്മൾ ആഡ് ചെയ്തു, അപ്പം അവിടെ ഒരു ഡിഫറൻസ് വന്നു, അപ്പൊ അതിനെയാണ് ഡിഫറൻഷ്യൽ ത്രഷോൾഡ് എന്ന് പറയുന്നത്. നമുക്ക് ആ ഒരു ഇന്റൻസിറ്റി, ഒരു സ്റ്റിമുലസിന്റെ ഇന്റൻസിറ്റി നമുക്ക് മനസ്സിലാ ഡിറ്റക്ട് ചെയ്യണമെങ്കിൽ ആഡ് ചെയ്യുകയോ കുറയ്ക്കുകയോ ചെയ്യുന്ന ആ ഒരു ഇതിനെയാണ് ഡിഫറൻസ് ഡിഫറൻഷ്യൽ ത്രഷോൾഡ് എന്ന് പറയുന്നത്. ഇനി ഇതിന്റെ കൂടെ തന്നെ നമുക്ക് പഠിക്കാനുള്ളതാണ് J N D, just noticeable difference. ഈ ഒരു ജസ്റ്റ് നോട്ടീസബിൾ ഡിഫറൻസ് എന്ന് പറയുന്നത് ഏകദേശം ഈ ഒരു ഡിഫറൻഷ്യൽ ത്രഷോൾഡുമായിട്ട് കോറിലേറ്റ് ചെയ്യുന്നതാണ്. ഇപ്പൊ ഡിഫറൻഷ്യൽ ത്രഷോൾഡ് നമ്മൾ പറഞ്ഞു, ആഡ് ചെയ്യുകയോ സബ്സ്ട്രാക്ട് ചെയ്യുകയോ ചെയ്യുന്ന ആ ഒരു ഇതിനെ അതിനെയാണ് നമ്മൾ ഡിഫറൻഷ്യൽ ത്രഷോൾഡ് എന്ന് പറയുന്നത്. അപ്പൊ ഈ എത്രയാണ് കൂട്ടിയത് അല്ലെങ്കിൽ എത്രയാണ് കുറച്ചത്, ആ ഒരു എമൗണ്ടിനെയാണ് ജസ്റ്റ് നോട്ടീസബിൾ ഡിഫറൻസ് അല്ലെങ്കിൽ ജെ എൻ ഡി എന്ന് പറയുന്നത്. അതായത് നേരത്തെ പറഞ്ഞ എക്സാമ്പിൾ, നമ്മൾ വാ വെള്ളത്തിൽ കുറച്ച് ഉപ്പ് സോൾട്ട് നമ്മൾ മിക്സ് ചെയ്തു, അത് നമുക്ക് കുറച്ചുകൂടി ഡിറ്റക്ട് ഡിറ്റക്ട് ചെയ്യണമെങ്കിൽ ഒരു കുറച്ചും കൂടി ലെവൽ ഓഫ് ഇന്റൻസിറ്റി നമുക്ക് ആവശ്യമാണ്. അപ്പൊ നമ്മളൊരു പിഞ്ച് ഓഫ് സോൾട്ട് നമ്മൾ ആഡ് ചെയ്തു, അപ്പോഴാണ് ആ ഒരു ഡിഫറൻസ് നമുക്ക് മനസ്സിലായത്. അതെന്താണ്? ഡിഫറൻഷ്യൽ ത്രഷോൾഡ് ആണ്. ആ വൺ പിഞ്ച് ഓഫ് സോൾട്ട് ഇട്ടല്ലോ, അപ്പൊ ആ ഒരു ആ ഒരു എമൗണ്ടിനെയാണ് നമ്മൾ ജെ എൻ ഡി എന്ന് പറയുന്നത്. അപ്പം ഇതുമായി ഇപ്പൊ ഈ പറഞ്ഞ കാര്യങ്ങളുമായി കണക്ട് ചെയ്തുകൊണ്ട് തന്നെ നമുക്ക് വെബേഴ്സ് ലോ എന്താണ്, ഫെഷ്നേഴ്സ് ലോ എന്താണെന്ന് പറയാം. വെബേഴ്സ് ലോ, വെബർ കൂടുതലായിട്ടും ഇമ്പോർട്ടൻസ് കൊടുത്തത് ഈ ഒരു ഡിഫറൻസ് ത്രഷോ അബ്സല്യൂട്ട് ത്രഷോൾഡിനെക്കാളും ജെ എൻ ഡിക്കാണ്. അതായത് ഒരു initial stimuli, alteration stimuli. Initial stimuli എന്ന് പറഞ്ഞാൽ എന്താ? ആദ്യം ഉണ്ടായിരുന്ന സ്റ്റിമുലി, അതായത് വെള്ളം, അതിൽ കുറച്ച് ഉപ്പ് നമ്മൾ ഓൾറെഡി ഇട്ടു, അതാണ് ഇനീഷ്യൽ സ്റ്റിമുലി. ഇനി ആൾട്ടേർഡ് സ്റ്റിമുലി എന്താണ്? കുറച്ചുകൂടെ നമ്മൾ അതിലേക്ക് ആഡ് ചെയ്തപ്പോൾ അതിലൊരു ഡിഫറൻസ് വന്നു, ആൾട്ടേർഡ് സ്റ്റിമുലി അതാണ്. അപ്പം ഇത് രണ്ടും മനസ്സിലാക്കണമെങ്കിൽ ഈ ഒരു അബ്സല്യൂട്ട് ത്രഷോൾഡിനെക്കാളും അവർ ഇമ്പോർട്ടൻസ് കൊടുത്തത് ജെ എൻ ഡിക്കാണ്. അതായത് കുറച്ച് നമ്മളൊരു ചേഞ്ച് വരുത്തിയപ്പോഴല്ലേ, ഒരു കുറച്ച് എമൗണ്ട് ഓഫ് ഇന്റൻസിറ്റി നമ്മൾ ചേഞ്ച് വരുത്തിയപ്പോഴാണല്ലോ നമുക്കത് ഡിറ്റക്ട് ചെയ്യാൻ പറ്റിയത്. അപ്പൊ അതിനെയാണ് വെബേഴ്സ് ലോ കുറച്ചുകൂടി ഇമ്പോർട്ടൻസ് കൊടുത്തിട്ടുള്ളത്. അപ്പൊ വെബേഴ്സ് ലോയുടെ ഒരു ഈ ഒരു കാര്യത്തിന് മാത്തമാറ്റിക്കലി അവരെ എക്സ്പ്രസ് ചെയ്തു. അതിന്റെ ഒരു ഡെഫ് മാത്തമാറ്റിക്കൽ ഇക്വേഷൻ പറയാം. Delta I by I equal to K. അപ്പം ഈ ഒരു ഐ എന്ന് പറയുന്നത് initial stimuli of the substance ആണ്. അതായത് ഇനീഷ്യൽ സ്റ്റിമുലൈനെയാണ് നമ്മൾ ഐ എന്ന് പറയുന്നത്. ഇനി ഡെൽറ്റ I എന്ന് പറഞ്ഞാൽ നമ്മൾ ആ ഒരു ആൾട്രേഷൻ നടത്തിയല്ലോ, നമ്മൾ ആ ഒരു ചേഞ്ച് വരുത്തിയ ആ ഒരു സ്റ്റിമുലൈയാണ് നമ്മൾ ഡെൽറ്റ I, അല്ലെങ്കിൽ ആ ഒരു ഇന്റൻസിറ്റിയാണ് നമ്മൾ ഡെൽറ്റ I എന്ന് പറയുന്നത്. ഇവിടെ കെ കെ എന്ന് പറയുന്നത് കോൺസ്റ്റന്റ് ആണ്. അപ്പം ആ ഒരു ഇക്വേഷൻ ഒന്നും കൂടെ പറയാം, delta I by I equal to K. അപ്പം വെബേഴ്സ് ലോ എന്താണെന്ന് മനസ്സിലായല്ലോ. ഇനി ഫെഷ്നേഴ്സ് ലോ, ഇത് ഒന്നും കൂടി വെബേഴ്സ് ലോ ആയിട്ട് കണക്ട് ചെയ്തുകൊണ്ട് നമുക്ക് ഫെഷ്നേഴ്സ് ലോ പഠിക്കാം. ഒരു വേറൊരു എക്സാമ്പിൾ പറയാം. അതായത് ഒരാൾ നടന്നു പോയിക്കൊണ്ടിരിക്കുകയാണ്, കയ്യിൽ ഒരുപാട് ഒരു ഒരു അഞ്ച് കട്ടിയുള്ള ബുക്കും കൂടെ അവരുടെ കയ്യിലുണ്ടെന്ന് വിചാരിക്കാം. അപ്പൊ അങ്ങനെ നടന്നു പോകുന്ന സമയത്ത് ആ ഒരു ഡിഫറൻസ് മനസ്സിലാക്കണമെങ്കിൽ അതേ ഇന്റൻസിറ്റി, അതേ കട്ടിയുള്ള ഒരു മൂന്ന് ബുക്കും കൂടെ നമ്മൾ വെച്ചു കൊടുക്കുകയാണ്. ആ സമയത്ത് നമുക്ക് കാണുമ്പോഴും അറിയാം, ഓക്കെ ആ വെയിറ്റിൽ വ്യത്യാസം വന്നിട്ടുണ്ടെന്ന് ഫിസിക്കലി നമുക്ക് കാണുമ്പോഴും അറിയാം, അവർക്ക് തന്നെ എക്സ്പീരിയൻസ് ആയിട്ടും ഉണ്ട്. അപ്പൊ അതിനെയാണ് ഫെഷ്നേഴ്സ് ലോ എന്ന് പറയുന്നത്. അതായത് ഫെഷ്നർ ഇവിടെ എസ്റ്റിമേറ്റ് ചെയ്തിട്ടുള്ളത് വെബേഴ്സ് ലോയെ കുറച്ചുകൂടി വിപുലീകരിക്കുകയാണ് ഫെഷ്നർ ഇവിടെ ചെയ്തിട്ടുള്ളത്. അപ്പൊ ഫെഷ്നേഴ്സ് ഈ ഒരു റിലേഷൻഷിപ്പിനെയാണ് മാത്തമാറ്റിക്കലി ഫെഷ്നറും ഇവിടെ എക്സ്പ്രസ് ചെയ്തിട്ടുള്ളത്. അപ്പം ഫെഷ്നർ ഇവിടെ മെയിൻ ആയിട്ട് പറഞ്ഞിട്ടുള്ളത് ഒരു സ്റ്റിമുലസ് ഇന്റൻസിറ്റിയും അതിന്റെ പെർസെപ്ഷൻ, മാഗ്നിറ്റ്യൂഡിന്റെ പെർസെപ്ഷനും ലോഗരിതമിക് ആയിരിക്കും എന്നുള്ളതാണ് പറഞ്ഞത്. അതായത് സ്റ്റിമുലസ് ഇന്റൻസിറ്റിയിൽ ചേഞ്ച് വന്നു, ആ ഒരു അഞ്ച് ബുക്കിന്റെ കൂടെ നമ്മൾ രണ്ട് മൂന്ന് ബുക്കും കൂടെ വെച്ചപ്പോൾ സ്റ്റിമ വെയിറ്റിൽ ആ പിടിച്ചിരിക്കുന്ന ആൾക്ക് വെയിറ്റിൽ വ്യത്യാസം വരികയും ചെയ്തു, കാണുന്ന ഒരാൾക്കും മനസ്സിലായി അതിൽ ചേഞ്ചസ് വന്നിട്ടുണ്ടെന്ന്. അപ്പം ഇതാണ്, അതായത് ഒരു വെബേഴ്സ് ലോയുടെ കുറച്ചും കൂടി എക്സ്റ്റൻഷൻ ആണ് ഈ ഒരു ഫെഷ്നർ ലോ എന്ന് പറയുന്നത്. അപ്പൊ ഇതാണ് സെൻസേഷൻ. ഇനി നമുക്ക് പഠിക്കാനുള്ളത് അറ്റൻഷൻ ആണ്. അപ്പൊ അറ്റൻഷൻ എന്ന് പറഞ്ഞാൽ എന്താണ്? ഒരു കാര്യത്തെ നമ്മൾ കോൺസ്റ്റന്റ് ആയിട്ട് അറ്റൻഡ് ചെയ്യുന്നതിനെയാണ് അറ്റൻഷൻ എന്ന് പറയുന്നത്. ഇപ്പൊ നിങ്ങൾ ഈ വീഡിയോ കാണുകയാണെങ്കിൽ ഇതിലാണ് നിങ്ങൾ അറ്റൻഡ് ചെയ്തിരിക്കുന്നത്. ബാക്കിയുള്ള എല്ലാ എൻവയോൺമെന്റ്, എക്സ്റ്റേണൽ സ്റ്റിമുലൈ, എക്സ്റ്റേണൽ ഫാക്ടേഴ്സിനെയും നിങ്ങൾ ഇഗ്നോർ ചെയ്തുകൊണ്ട് ഈ വീഡിയോ കാണുകയാണെങ്കിൽ ഈ വീഡിയോയിൽ നിങ്ങൾ അറ്റൻറ്റീവ് ആണ്. അപ്പൊ അതാണ് അറ്റൻഷൻ. അറ്റൻഷൻ തന്നെ നാലായിട്ട് ഡിവൈഡ് ചെയ്യാം: sustained attention, selective attention, divided attention and alternating attention. ഇപ്പൊ സസ്റ്റെയിൻഡ് അറ്റൻഷൻ എന്ന് പറഞ്ഞാൽ ഒരു കാര്യത്തിൽ തന്നെ നമ്മൾ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ഇഗ്നോർ ചെയ്തുകൊണ്ട് ഒരു കാര്യത്തിൽ തന്നെ നമ്മൾ സസ്റ്റെയിൻഡ് ആയിട്ട് for a long period of time നമ്മൾ കാണുന്നതിനെയാണ് അല്ലെങ്കിൽ അറ്റൻറ്റീവ് ആവുന്നതിനെയാണ് സസ്റ്റെയിൻഡ് അറ്റൻഷൻ എന്ന് പറയുന്നത്. ഇനി സെലക്റ്റീവ് അറ്റൻഷൻ, നമ്മുടെ എൻവിറോൺമെന്റിൽ കുറേ അധികം സ്റ്റിമുലസ് ഉണ്ടാവും. ആ സ്റ്റിമുലസിനെയൊക്കെ നമുക്ക് ഏതാണോ നമുക്ക് ഏത് സ്റ്റിമുലസിനാണോ അറ്റൻറ്റീവ് ആവേണ്ടത് ആ സ്റ്റിമുലസിനെ മാത്രം കോൺസെൻട്രേറ്റ് ചെയ്യുകയും ബാക്കിയുള്ള സ്റ്റിമുലസിനെയൊക്കെ ഇഗ്നോർ ചെയ്യുകയും ചെയ്യുന്ന പ്രോസസ്സെയാണ് സെലക്റ്റീവ് അറ്റൻഷൻ എന്ന് പറയുന്നത്. അപ്പൊ ഇവിടെ എന്താണ് വ്യത്യാസം സെലക്റ്റീവ് അറ്റൻഷനും സസ്റ്റൈൻഡ് അറ്റൻഷനും? ഒരു കാര്യത്തിനെ സെലക്ട് ചെയ്യുന്നതിന്റെ സെലക്ട് ചെയ്തുകൊണ്ട് അറ്റൻഡ് ചെയ്യുന്ന പ്രോസസ്സിനെയാണ് സെലക്റ്റീവ് അറ്റൻഷൻ എന്ന് പറയുന്നത്. സസ്റ്റൈൻഡ് അറ്റൻഷൻ എന്ന് പറഞ്ഞാൽ ഒരു കാര്യത്തിൽ തന്നെ നമ്മൾ longer period of time attend ചെയ്യുന്നതിനെയാണ് sustained attention എന്ന് പറയുന്നത്. അടുത്ത് പറയുന്നത് ഡിവൈഡഡ് അറ്റൻഷൻ ആണ്. അപ്പൊ ഡിവൈഡഡ് അറ്റൻഷൻ എന്ന് പറഞ്ഞാൽ എന്താ? അറ്റ് the same time ഒരു സമയത്ത് ഒന്നിൽ കൂടുതൽ കാര്യങ്ങൾ ചെയ്യുന്നുണ്ടെങ്കിൽ അതിനെയാണ് ഡിവൈഡഡ് അറ്റൻഷൻ എന്ന് പറയുന്നത്. അപ്പൊ ഞാൻ ഈ ഒരു സമയത്ത് ഫോൺ നോക്കുകയാണ്, പുറത്തുള്ള ഒരാളോട് സംസാരിക്കുകയാണ്, വീഡിയോ എടുക്കുകയാണ്, ബുക്ക് വായിക്കുകയാണ്. അങ്ങനെ നമ്മൾ ഒരു സമയത്ത് തന്നെ ഒന്നിലധികം കാര്യങ്ങൾ കാര്യങ്ങൾ മാനേജ് ചെയ്യുകയാണെങ്കിൽ, ഡിവൈഡ് ചെയ്യുകയാണെങ്കിൽ, അറ്റൻഷൻ ഡിവൈഡ് ചെയ്യുകയാണെങ്കിൽ അതിനെയാണ് ഡിവൈഡഡ് അറ്റൻഷൻ എന്ന് പറയുന്നത്. പിന്നീടുള്ളതാണ് ആൾട്ടർനേറ്റിംഗ് അറ്റൻഷൻ. ഒരു കാര്യത്തിൽ നിന്നും മറ്റൊരു കാര്യത്തിലേക്ക് ഷിഫ്റ്റ് ചെയ്യുകയാണ്. ഇപ്പം നമ്മൾ ഒരു കാര്യം ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് അത് ചെയ്തു കഴിഞ്ഞു, ഉടനെ തന്നെ വേറൊരു കാര്യത്തിലേക്ക് നമ്മൾ ഷിഫ്റ്റ് ചെയ്തു. ആ കാര്യങ്ങൾ ചെയ്ത് ഏകദേശം ആകുമ്പോഴേക്കും നമ്മൾ തിരിച്ച് ബാക്ക് ടു the നമ്മൾ പ്രീവിയസ്ലി ചെയ്തിട്ടുള്ള കാര്യത്തിലേക്ക് തന്നെ നമ്മൾ വരികയാണ്. അല്ലെങ്കിൽ രണ്ടോ മൂന്നോ കൂടുതൽ മൂന്നിൽ കൂടുതൽ സ്റ്റിമുലസിനോട് നമ്മൾ ഷിഫ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതിനെയാണ് നമ്മൾ ആൾട്ടർനേറ്റിംഗ് അറ്റൻഷൻ എന്ന് പറയുന്നത്. അപ്പൊ ഇവിടെ ഡിവൈഡഡ് അറ്റൻഷനും ആൾട്ടർനേറ്റിംഗ് അറ്റൻഷനും തമ്മിലൊരു വ്യത്യാസം എന്താണ്? ഡിവൈഡഡ് അറ്റൻഷൻ എന്ന് പറഞ്ഞാൽ ഒരു സമയത്ത് തന്നെ നമ്മൾ പല കാര്യങ്ങളും ചെയ്യുന്നതിനെയാണ് ഡിവൈഡഡ് അറ്റൻഷൻ എന്ന് പറയുന്നത്. ഓൾട്ടർനേറ്റീവ് അറ്റൻഷൻ എന്ന് പറഞ്ഞാൽ ഓൾട്ടർനേറ്റീവ് ആയിട്ട് നമ്മൾ ചെയ്യുന്ന ഒരു അറ്റൻഷനെ ഡിവൈഡ് ചെയ്യുന്ന ഒരു അറ്റൻഷൻ കൊടുക്കുന്ന ഒരു പ്രോസസ്സിനെയാണ് എന്ത് ആൾട്ടർനേറ്റിംഗ് അറ്റൻഷൻ എന്ന് നമ്മൾ പറയുന്നത്. ഇനി കോഗ്നിറ്റീവ് ഇനി നമ്മൾ പറയാനുള്ളത് കോഗ്നിറ്റീവ് പ്രോസസ്സും അറ്റൻഷനുമാണ്. അറ്റൻറ്റീവ് അറ്റൻറ്റീവ് ആവുന്ന സമയത്ത് നിന്നുള്ള നമ്മുടെ കോഗ്നിറ്റീവ് പ്രോസസ്സ് എങ്ങനെയാണ് കോഗ്നിറ്റീവ് പ്രോസസ്സും അറ്റൻഷനുമായിട്ട് റിലേറ്റ് ചെയ്തിട്ടുള്ളതെന്നാണ് ഇനി പറയുന്നത്. ഒന്നാമത്തെ തന്നെ പെർസെപ്ഷൻ ആൻഡ് അറ്റൻഷൻ ആണ്. അപ്പൊ നമ്മൾ പെർസെപ്ഷൻ എന്താണെന്ന് പറയാം. നമ്മൾ ആദ്യം സെൻസേഷൻ പറഞ്ഞു. ഈ ചാപ്റ്ററിന്റെ തുടക്കത്തിൽ നമ്മൾ പറഞ്ഞിട്ടുള്ള കാര്യമാണ് സെൻസേഷൻ. എൻവിറോൺമെന്റിൽ നിന്നൊരു ഇൻപുട്ട് നമ്മൾ ട്രാൻസ്റ്റി ട്രാൻസ്ഡക്ഷൻ വഴി നമ്മുടെ മെന്റൽ പ്രോസസ്സ് കഴിഞ്ഞ് കിട്ടുന്ന ഔട്ട്പുട്ടിനെയാണ് നമ്മൾ സെൻസേഷൻ എന്ന് പറയുന്നത്. ഒരു കാര്യത്തിന് സെൻസ് ചെയ്തു, ആ സെൻസ് ചെയ്തിട്ടുള്ള കാര്യം അതായത് എന്താണ്, നമ്മൾ പൂവിനെയാണ് കണ്ടത്. ആ ഒരു ഫിസിക്കൽ സ്റ്റിമുലസിനെ നമ്മൾ ട്രാൻസ്ഡ്യൂസ് ട്രാൻസ്ഡക്ഷൻ വഴി നമ്മൾ ബ്രെയിനിലേക്ക് എത്തി പ്രോസസ്സ് ചെയ്തു. അതാണ് സെൻസേഷൻ. നമ്മളൊരു കാര്യത്തിനെ സെൻസ് ചെയ്തു, സെൻസ് ചെയ്ത ആ ഇൻപുട്ട് നമ്മൾ എടുത്തു. കോഗ്നിറ്റീവ് പ്രോസസ്സ് കഴിഞ്ഞ് നമ്മൾ തിരിച്ച് ഔട്ട്പുട്ടിലേക്ക് എത്തി, ഔട്ട്പുട്ട് നമുക്ക് കിട്ടി. അപ്പൊ നമ്മൾ പെർസീവ് ചെയ്ത ആ ഒരു സെൻസേഷൻ കിട്ടിയിട്ടുള്ള ആ ഒരു കാര്യം നമ്മൾ പെർസീവ് ചെയ്തു, കണ്ടു, നമ്മൾ കണ്ട കാര്യം എന്താ നമുക്ക് മനസ്സിലായി. അപ്പൊ അതിനെയാണ് പെർസെപ്ഷൻ എന്ന് പറയുന്നത്. അപ്പൊ സെൻസ സെൻസേഷൻ കഴിഞ്ഞ് നമുക്ക് കിട്ടുന്ന ഔട്ട്പുട്ട് എന്താണ്? പെർസെപ്ഷൻ ആണ്. ഒരു എൻവിറോൺമെന്റിൽ നിന്ന് നമുക്കൊരു ഇൻഫർമേഷൻ കിട്ടി സെൻസ് വഴി. അല്ലെങ്കിൽ എന്താ, നമ്മൾ ഇങ്ങനെ നിൽക്കുന്ന സമയത്ത് നമ്മുടെ കൈ എവിടെയെങ്കിലും തട്ടി, ഒരു ചൂടുള്ളൊരു പാത്രത്തിൽ നമ്മുടെ കൈ തട്ടി, അത് നമുക്ക് സെൻസേഷൻ ആണ്, സെൻസേഷൻ ആണ് നമുക്ക് കിട്ടിയത്. ആ ഒരു സ്റ്റിമുലസിനെ നമ്മൾ ട്രാൻസ്ഡക്ഷൻ പ്രോസസ്സ് വഴി മെന്റൽ പ്രോസസ്സിന് ശേഷം നമുക്ക് കിട്ടി. പക്ഷെ പിന്നെ നമ്മൾ തിരിഞ്ഞു നോക്കുമ്പോൾ എന്താണ് നോക്കിയത്? ചൂടുള്ളൊരു പാത്രമാണ്. അപ്പൊ നമുക്ക് എന്താണ് സെൻസേഷൻ കഴിഞ്ഞു, പെർസെപ്ഷനിലേക്ക് എത്തി, പെർസീവ് ചെയ്തു നമ്മൾ ആ ഒരു കാര്യത്തിനെ. അപ്പൊ അതാണ് പെർസെപ്ഷൻ. അപ്പൊ പെർസെപ്ഷനും അറ്റൻഷനും തമ്മിൽ എന്താണ് കണക്ഷൻ എന്നാണ് നോക്കുന്നത്. നമ്മളൊരു കാര്യം പെർസീ പെർസീവ് ചെയ്തിട്ടാണല്ലോ നമ്മൾ അറ്റൻറ്റീവ് ആവുന്നത്. അപ്പൊ പെർസെപ്ഷനും അറ്റൻഷനും തമ്മിലൊരു കണക്ഷൻ അതാണ്. നമ്മൾ പെർസീവ് ചെയ്യുകയാണ്, നമ്മൾ അറ്റൻറ്റീവ് ആവും. അതായത് ഇവിടെ ഒരു ഒരു എക്സാമ്പിൾ പറഞ്ഞുതരാം. ഉം ഇപ്പോ ഇത് തന്നെയാണ് എക്സാമ്പിൾ. അതായത് നമ്മൾ ഒരു കാര്യത്തിന് നമ്മൾ സെൻസേഷൻ കിട്ടിക്കഴിഞ്ഞു, അത് പെർസെപ്ഷനിലേക്ക് എത്തി, അതിനെ തന്നെ നമ്മൾ അറ്റൻറ്റീവ് ചെയ്യുന്നതിനെയാണ് ആ ഒരു അറ്റൻഷൻ എന്ന് പറയുന്നത്. അപ്പോൾ അതാണ് എന്താ പെർസെപ്ഷനും അറ്റൻഷനും തമ്മിലുള്ള ഒരു കണക്ഷൻ. അടുത്തത് പറയുന്നത് മെമ്മറിയും അറ്റൻഷനുമാണ്. അപ്പം മെമ്മറി, നമ്മളൊരു കാര്യത്തിന് അറ്റൻറ്റീവ് ആകുകയാണ്, നമ്മളൊരു കാര്യത്തിലേക്ക് നമ്മൾ അറ്റൻഷൻ കൊടുത്തതിന് ശേഷം നമ്മൾ അറ്റൻഷൻ കൊടുത്തു കഴിഞ്ഞാൽ നമ്മളത് മെമ്മറിയിൽ നമ്മൾ സ്റ്റോർ ചെയ്യും. അപ്പം നമുക്കൊരു ഇൻപുട്ട് കിട്ടി, നമ്മൾ ആ ഒരു ഒരു ഇൻഫർമേഷൻ നമ്മൾ കാണുകയാണ്. ആ അത് കണ്ടു കഴിഞ്ഞാൽ നമ്മൾ മെമ്മറിയിൽ സ്റ്റോർ ചെയ്ത് വെച്ചു. ആ മെമ്മറിയിൽ സ്റ്റോർ ചെയ്ത് വെച്ച കാര്യത്തിന് നമ്മൾ പിന്നീട് നമുക്ക് ആവശ്യമുള്ള സമയത്ത് നമുക്ക് റിട്രീവ് ചെയ്തെടുക്കണം എന്നുണ്ടെങ്കിലോ അറ്റൻഷൻ കൊടുക്കണം. ഫോർ എക്സാമ്പിൾ പറഞ്ഞാൽ നമ്മൾ പഠിക്കുകയാണ്. പഠിക്കുന്ന സമയത്ത് നമ്മൾ ടി വി കൂടെ ഓൺ ചെയ്ത് അല്ലെങ്കിൽ പാട്ട് കേട്ടാണ് പഠിക്കുന്നത്. ആ സമയത്ത് നമ്മൾ ഒന്നിലധികം കാര്യങ്ങൾക്ക് അറ്റൻഷൻ കൊടുത്തു. പക്ഷെ നമ്മുടെ പ്രൈമറി ഗോൾ എന്തായിരുന്നു? പഠിക്കുക എന്നുള്ളതാണ്. പഠിക്കുന്ന സമയത്താണ് നമ്മൾ പാട്ട് കേൾക്കുക, അല്ലെങ്കിൽ ടി വി കാണുക, അല്ലെങ്കിൽ വേറെ ആളോട് സംസാരിക്കുക. ആ ചെയ്യുന്ന സമയത്ത് നമ്മുടെ അറ്റൻഷൻ അവിടെ സ്പ്ലിറ്റ് ആയി പോവുകയാണ് ചെയ്യുന്നത്. പാട്ടും കേൾക്കുന്നുണ്ട്, ടി വി കാണുന്നുണ്ട്, ഒരാളോട് സംസാരിക്കുന്നുണ്ട്, പഠിക്കുന്നുണ്ട്. അതിനുശേഷം എക്സാമിന് പോകുന്ന സമയത്ത് നമ്മൾ പഠിച്ച കാര്യം എന്താണെന്ന് ഓർത്തെടുക്കുമ്പോൾ ആ ഓർത്തെടുക്കുന്നത് അത്രത്തോളം നമുക്ക് ഈസി ആയിട്ട് റിട്രീവ് ചെയ്തെടുക്കാൻ കഴിയില്ല. കാരണം എന്താണ്? പല കാര്യങ്ങൾ ഇതിന്റെയൊക്കെ ഒരു നമ്മളെ നമ്മുടെ കോൺസെൻട്രേഷൻ അല്ലെങ്കിൽ അറ്റൻഷൻ നമ്മൾ ഡിവൈഡ് ചെയ്ത് പല കാര്യങ്ങൾക്ക് കൊടുത്തു. അപ്പം നമുക്ക് ആവശ്യമുള്ള സാധനം, ആവശ്യമുള്ള പ്രൈമറി ഗോൾ എന്തായിരുന്നു? നമ്മൾ പഠിക്കുക എന്നുള്ളതാണ്. പക്ഷെ അത് അത്രത്തോളം പ്രോസസ്സ് ചെയ്ത് നമുക്ക് റിട്രീവ് ചെയ്തെടുക്കാൻ പറ്റുന്നില്ല ആവശ്യമുള്ള സമയത്ത്. അപ്പൊ അതാണ് മെമ്മറിയും അറ്റൻഷനും തമ്മിലുള്ളൊരു കണക്ഷൻ. അടുത്തത് ഈ ഒരു അറ്റൻഷനെ അഫക്ട് ചെയ്യുന്ന ഫാക്ടേഴ്സ് ആണ്. അതിൽ ഒന്നാമത്തത് മോട്ടിവേഷൻ ആൻഡ് അറ്റൻഷൻ ആണ്. ഒരു കാര്യത്തിൽ നമ്മൾ അറ്റൻറ്റീവ് ചെയ്യണമെങ്കിൽ നമുക്ക് എന്തെങ്കിലും മോട്ടിവേഷൻ ഉണ്ടാവും. ഫോർ എക്സാമ്പിൾ, നമ്മളിപ്പോൾ പഠിക്കണം, പഠിക്കുകയാണ്. ആ പഠിക്കുക എന്നുള്ള സാധനത്തിനാണ് നമ്മൾ അറ്റൻറ്റീവ് ആവേണ്ടതെങ്കിൽ നമുക്കത് പഠിക്കണം എന്നുള്ളൊരു മോട്ടിവേഷൻ വേണം. അതൊരു മോട്ടിവേഷൻസ് മോട്ടിവേഷൻ ആണ് നമുക്ക് ആ ഒരു കാര്യത്തിൽ എന്തെങ്കിലും നേടണം. രണ്ട് തരത്തിലാണ് മോട്ടിവേഷൻസ് ഉള്ളത്. ഒന്ന് ഇൻട്രൻസിക് ആയിട്ടും ഒന്ന് എക്സ്ട്രിൻസിക് ഫാക്ടേഴ്സ് ആണ് മോട്ടിവേഷൻ ലീഡ് ചെയ്യുന്നത്. ഇൻട്രൻസിക് ഫാക്ടർ എന്ന് പറഞ്ഞാൽ എനിക്ക് വേണ്ടിയിട്ടാണ്. അതായത് എനിക്ക് പഠിച്ച മാർക്ക് വേണം, എനിക്ക് മാർക്ക് വേണം, എനിക്ക് നന്നായിട്ട് പഠിച്ച ഒരു ജോലി വാങ്ങണം, അതൊക്കെ എൻ്റെ ഇൻട്രൻസിക് ആയിട്ടുള്ള ഫാക്ടേഴ്സ് ആണ്, എന്നെ മാത്രം ബാധിക്കുന്ന കാര്യം. ഇനി എക്സ്റ്റേണൽ ഫാക്ടർ എന്ന് പറഞ്ഞാൽ ഞാൻ പഠിച്ച് ഇത്രത്തോളം മാർക്ക് വാങ്ങിച്ചാൽ എനിക്ക് വീട്ടുകാര് എനിക്കിഷ്ടമുള്ളൊരു സാധനം വാങ്ങിത്തരാം എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പം എക്സ്റ്റേണൽ ഫാക്ടറിന് വേണ്ടിയിട്ടാണ്, അതായത് എക്സ്റ്റേണലി ഒരു കാര്യം നമുക്ക് കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ പഠിക്കുന്നത്. അങ്ങനെയാണ് നമ്മൾ മോട്ടിവേറ്റ് ആവുന്നത്. അതാണ് ഇൻട്രൻസിക് ഫാക്ടറും എക്സ്ട്രിൻസിക് ഫാക്ടറും. ഇൻട്രൻസിക് എന്ന് ഇൻട്രൻസിക് മോട്ടിവേഷൻ ഇൻട്രൻസിക് മോട്ടിവേഷൻ എന്ന് പറഞ്ഞാൽ എനിക്ക് വേണ്ടിയിട്ട് എൻ്റെ ഞാൻ തന്നെ സ്വയം മോട്ടിവേറ്റ് ആവുന്നതാണ്. അതായത് എൻ്റെ കാര്യത്തിന് വേണ്ടിയിട്ടാണ്. അപ്പൊ എനിക്കൊരു പർപ്പസ് ഉണ്ട്, ആ കാര്യം നേടാൻ വേണ്ടിയിട്ടാണ് ഞാൻ മോട്ടിവേറ്റ് മോട്ടിവേറ്റഡ് ആയിട്ടുള്ളതെങ്കിൽ ഇൻട്രൻസിക് മോട്ടിവേഷൻ ആണ്. എക്സ്ട്രിൻസിക് മോട്ടിവേഷൻ എന്ന് പറഞ്ഞാൽ നമുക്ക് പുറത്തുനിന്നുള്ളൊരു കാര്യം, പുറത്തുനിന്നുള്ളൊരു റിവാർഡ് കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ പഠിക്കുന്നതിനെയാണ്, അല്ലെങ്കിൽ നമ്മുടെ ആവശ്യം പർപ്പസ് നടത്തുന്നതിനെയാണ് എന്താ എക്സ്ട്രിൻസിക് മോട്ടിവേഷൻ എന്ന് പറയുന്നത്. അപ്പം നമുക്കൊരു മോട്ടിവേഷൻ ഉണ്ടാകുമ്പോഴാണ് നമ്മൾ ഒരു കാര്യത്തിൽ അറ്റൻറ്റീവ് ആവുന്നത്. ഇൻട്രൻസിക് ആയിക്കോട്ടെ എക്സ്ട്രിൻസിക് ആയിക്കോട്ടെ, പഠിക്കുക എന്നുള്ളൊരു കാര്യത്തിലേക്ക് അറ്റൻറ്റീവ് കൊടുക്കണമെങ്കിൽ നമുക്ക് ഇൻട്രൻസിക് മോട്ടിവേഷനോ എക്സ്ട്രിൻസിക് മോട്ടിവേഷനോ ഉണ്ടായിരിക്കണം. അപ്പോഴാണ് നമ്മൾ ആ ഒരു കാര്യത്തിലേക്ക് അറ്റൻറ്റീവ് ആവുന്നത്. പിന്നെ ഇമോഷൻ ആൻഡ് അറ്റൻഷൻ ആണ്. ഇമോഷനും അറ്റൻഷനും നിങ്ങൾ എപ്പോഴെങ്കിലും വിചാരിച്ചിട്ടുണ്ടോ ഇമോഷൻസ് അറ്റൻഷനെ ബൂസ്റ്റ് ചെയ്യുന്ന? അതായത് നമ്മുടെ ഇമോ ഇപ്പൊ നമ്മളിപ്പോ ഹാപ്പി ആയിട്ടാണ് ഇരിക്കുന്നതെങ്കിൽ, ഹാപ്പി ഇമോഷൻസ് ആണെങ്കിൽ നമ്മൾ ഏത് കാര്യങ്ങളും കാണുമ്പോൾ അതിലുള്ള ഹാപ്പി കണ്ടന്റ് ആയിരിക്കും നമ്മൾ പെർസീവ് ചെയ്യുക. അൺകോൺഷ്യസ്ലി പെർസീവ് ചെയ്യുന്നതാണ്, അല്ലെങ്കിൽ അൺകോൺഷ്യസ്ലി അറ്റൻഡ് ചെയ്ത് അറ്റൻഡ് ചെയ്യുന്നതാണ്. അപ്പൊ ഒരു കാര്യത്തെ കാണുന്നതും നമ്മുടെ മനസ്സ് ഇന്റർപ്രിറ്റ് ചെയ്യുന്നതൊക്കെ ഹാപ്പി ആയിട്ടായിരിക്കും, ഹാപ്പിലി കാര്യങ്ങളായിരിക്കും. ഇനി സാഡ് ആയിട്ടാണ് നമ്മൾ ഇരിക്കുന്നതെങ്കിൽ നമ്മൾ കാണുന്ന കാര്യങ്ങളും ആ കാര്യങ്ങൾ കാണുന്ന ചിലപ്പോൾ പോസിറ്റീവ് കാര്യമായിരിക്കും, പക്ഷെ നമ്മൾ അതിനെ ഇന്റർപ്രിറ്റ് ചെയ്യുന്നത് നെഗറ്റീവായിട്ടായിരിക്കും. ആ ഒരു കാര്യത്തിനെ അറ്റൻഡ് ചെയ്ത് ഇന്റർപ്രിറ്റ് ചെയ്യുന്നത് നെഗറ്റീവായിട്ടായിരിക്കും. അപ്പൊ ഇങ്ങനെയാണ് ആ ഇമോഷനും അറ്റൻഷനും തമ്മിലും ലിങ്ക് ചെയ്തിട്ടുള്ളത്. അപ്പൊ നമ്മൾ ഇന്ന് എന്തൊക്കെ കാര്യങ്ങളാണ് പഠിച്ചത്? നമ്മൾ സെൻസേഷനും അറ്റൻഷനും ആയിരുന്നു. അപ്പൊ സെൻസേഷൻ എന്താന്ന് പഠിച്ചു, സെൻസേഷന്റെ കൂടെ തന്നെ നമ്മൾ പെർസെപ്ഷനും പഠിച്ചു, അറ്റൻഷനും പഠിച്ചു, അറ്റൻഷന്റെ ഫാക്ടേഴ്സ് പഠിച്ചു. അപ്പം ഇത്തരം കാര്യങ്ങളാണ് ഈ ഒരു ചാപ്റ്ററിൽ പഠിക്കാനുണ്ടായിരുന്നത്. അപ്പം പറഞ്ഞിട്ടുള്ള കാര്യങ്ങളൊക്കെ മനസ്സിലായെന്ന് വിചാരിക്കുന്നു. Thank you.